ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, 2021 ജനുവരി മുതൽ 2022 ജൂൺ വരെയുള്ള 18 മാസത്തിനിടയിലെ പാകിസ്ഥാനിൽ 70-ൽ പരം പേരാണ് ഇസ്ലാമിലേക്ക് നിർബന്ധിത മതപരിവർത്തനത്തിന് വിധേയരായത്. എന്തുകൊണ്ടാണ് നിർബന്ധിത മതപരിവർത്തന നിരോധന നിയമം വരണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത്? ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവർക്കിഷ്ടമുള്ള മതം സ്വീകരിക്കാനും ഇഷ്ടമുള്ള മതവിശ്വാസത്തിൽ നിന്നും മറ്റൊന്നിലേക്ക് പോകാനും, ഇഷ്ടമുള്ളതെന്ന് പോകത്തില്ല അല്ലെ, ഇഷ്ടമില്ലെങ്കിൽ വേറൊരെണ്ണത്തിലേക്ക് പോകാനും സ്വീകരിക്കാനും നിരാകരിക്കാനും ആ മതം പ്രചരിപ്പിക്കാനും ആ മതം ഫോളോ ചെയ്യാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യം നമ്മുടെ നാട്ടിലുണ്ട്. അതേപോലെ മതനിരാസവും പ്രചരിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ നാട്ടിലുണ്ട്. ആലോചിക്കണം, ഈ നാട്ടില് ഒരു പ്രത്യേക മതവിഭാഗം മാത്രം അവരുടെ മതം ലോകാവസാനത്തിന്റെ അടയാളമായി വളരണം എന്ന് അവരുടെ മതഗ്രന്ഥം പറഞ്ഞത് പ്രകാരം ആ മതത്തെ വളർത്താൻ ഇറങ്ങിയിരിക്കുകയാണ്. ഒരു ഭാഗത്തൂടി അവർ ബയോളജിക്കലി വളർത്തുന്നുണ്ട്, മറുഭാഗത്തൂടെ പ്രലോഭനത്തിലൂടെയും പീഡനത്തിലൂടെയും നിർബന്ധിച്ചും ഭീഷണിപ്പെടുത്തിയും ലവ് ജിഹാദിലൂടെയും നാർക്കോട്ടിക് ജിഹാദിലൂടെയും എന്ന് വേണ്ട പല രൂപത്തിലും നിർബന്ധിച്ചു മതം മാറ്റിക്കൊണ്ടിരിക്കുന്നു. ഒരു ഇസ്ലാമിക രാജ്യമായ പാകിസ്ഥാനിന്റെ അവസ്ഥയാണിത്. ആ പാകിസ്ഥാനിന്റെ അതേ സാഹചര്യത്തിലായിരിക്കുന്നു ജനാധിപത്യ രാജ്യമായ സ്വതന്ത്ര ഭാരതത്തിന്റെ അവസ്ഥ. പാകിസ്ഥാൻ വിഭജിച്ച് പോകുന്ന സമയത്ത് പാകിസ്ഥാനിൽ എത്ര ശതമാനം മതന്യൂനപക്ഷങ്ങൾ ഉണ്ടായിരുന്നു എന്ന് ചിന്തിക്കുക. അതുപോലെ സ്വതന്ത്ര ഭാരതമായിട്ട് റിപ്പബ്ലിക് ആകുന്ന സമയത്ത് ഈ ഇന്ത്യയിൽ എത്ര ശതമാനം മുസ്ലിങ്ങൾ ഉണ്ടായിരുന്നു എന്ന് നോക്കുക. ആരാണ് സ്വതന്ത്രമായി വർദ്ധിച്ചത് എന്ന് നമുക്ക് പുഷ്പം പോലെ അറിയാൻ കഴിയും. ഇപ്പോ 18 മാസം കൊണ്ട് പുറത്തു വന്ന കണക്ക് മാത്രമാണ് 70-ൽ പരം ആളുകൾ. നിർബന്ധിച്ചു മത പരിവർത്തനത്തിന് വിധേയരായ ആളുകൾ എല്ലാവരും കംപ്ലൈന്റിന് പോകുമെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? അവർക്ക് ആ ഇസ്ലാമിക രാജ്യത്ത് നീതി ലഭിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഇത് വാർത്തയാകണമെങ്കിൽ തന്നെയും അയാൾ രണ്ടും കൽപ്പിച്ചിറങ്ങിത്തിരിക്കണം ഒരു ജേർണലിസ്റ്റ്. ഇതില് ഈ മതപരിവർത്തനത്തിന് വിധേയരായവരില് ബഹുഭൂരിപക്ഷവും 18 വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളാണ് എന്നത് നമ്മൾ ഭയപ്പെടുത്തേണ്ടുന്ന വസ്തുതയാണ്.
വലിയ ഒരാളാണെങ്കിൽ ശരി, അവര് മതം മാറിക്കോട്ടെ, കുഴപ്പമില്ല. ഈ 18 വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരുന്നത് വഴി ഇനി വിവാഹം കഴിക്കുന്നത് ആരാ? മുസ്ലിം പയ്യന്മാർ. മതം വളർത്താൻ ഇതിൽ കൂടുതൽ എന്ത് മാർഗമാണ് വേണ്ടത്? നല്ല രൂപത്തിൽ ഇവർക്ക് ട്യൂഷൻ കിട്ടുന്നുണ്ട്, ക്ലസ്റ്റർ കിട്ടുന്നുണ്ട്. നമ്മുടെ നാട്ടില് ഈ ക്ലബ് ഹൗസ് ഒക്കെ ഇങ്ങനെ വ്യാപിച്ച സമയത്ത്, ക്ലബ് ഹൗസ് തുടങ്ങി ചർച്ച ഇങ്ങനെ സജീവമായി വരുന്ന സമയത്ത് ഉസ്താദുമാരിരുന്ന് മുസ്ലിം പയ്യന്മാർക്ക് ക്ലാസ് കൊടുക്കുക. ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളെ നിങ്ങൾ നോട്ടമിടണം, അവരുടെ വേഷം നല്ലതാണെന്ന് പറയണം, ശബ്ദം വളരെ നന്നായിട്ടുണ്ടെന്ന് പറയണം, അവരുടെ സൗന്ദര്യത്തെക്കുറിച്ച് നന്നായി വർണ്ണിച്ചു പറയണം. പെൺകുട്ടികൾക്ക് അതൊക്കെയാണ് ഇഷ്ടം. അങ്ങനെ ക്രമേണ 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 വേണം പൊട്ടുമായിച്ച് കൊന്ത ഇല്ലാതാക്കി നമുക്കവരെ തട്ടമിടിപ്പിക്കേണ്ടത്. ആലോചിക്കണം. ഈ രൂപത്തിൽ കോച്ചിങ് കൊടുത്ത് ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട പയ്യന്മാര് മുഴുവനും, എതിർഭാഗത്തുള്ളതെല്ലാം അമുസ്ലിം പെൺകുട്ടികൾ. ആലോചിച്ച് നോക്ക്, മലദ്വാരിൽ പിടിക്കപ്പെടുന്ന ആളുകൾ, മയക്കുമരുന്നിലും അതുപോലെ കള്ളക്കടത്തിലും മോഷണത്തിലും ഇതിലൊക്കെ പിടിക്കപ്പെടുന്ന ആളുകളുടെ മതം നമുക്കിപ്പോൾ നോക്കേണ്ടുന്ന ഒരു സാഹചര്യം വരികയാണ്. പാകിസ്ഥാനിലെ പ്രമുഖ മനുഷ്യാവകാശ സംഘടനയായ Human Rights Commission of Pakistan, അവരാണ് രാജ്യത്തെ ക്രൈസ്തവരുൾപ്പെടെയുള്ള മതന്യൂനപക്ഷങ്ങൾ നേരിടുന്ന പീഡനങ്ങളുടെ കണക്കുകൾ പുറത്തുവിട്ടത്. Breach of faith, freedom of religion or belief in എന്ന 2021 2022 എന്ന തലക്കെട്ടിലുള്ള റിപ്പോർട്ടാണ് പഠനവിധേയമാക്കിയിരിക്കുന്നത്. 2021 മുതൽ ജൂലൈ 2021 ജൂലൈ മുതൽ 2022 ജൂൺ വരെയുള്ള 12 മാസത്തെ വിവരങ്ങളാണെങ്കിലും 2021 ആദ്യത്തെ 6 മാസങ്ങളിൽ നടന്ന മതപരിവർത്തനങ്ങളെക്കുറിച്ചുമൊക്കെ റിപ്പോർട്ടിൽ വ്യക്തമായി വിശദമായി പറയുന്നുണ്ട്. അതുകൂടി കണക്കാക്കുമ്പോൾ 18 മാസത്തിനിടയിൽ 70-ൽ പരം പേർ നിർബന്ധിത മതപരിവർത്തനത്തിന് ഇരയായി എന്ന കണക്കാണ് ഇപ്പോൾ മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. 2021 മാത്രം 60-ൽ പരം പേർ ഇസ്ലാമിലേക്ക് നിർബന്ധമായി മതം മാറ്റപ്പെട്ടു. ഇതിൽ 70% 18 വയസ്സിന് താഴെയുള്ള പെൺകുട്ടികൾ. ഇതിൽ 10 എണ്ണം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് 2021 അവസാനത്തെ 6 മാസങ്ങളിൽ. ധൈര്യമുള്ളവൻ മാത്രമേ കേസുമായിട്ട് മുന്നോട്ട് പോകൂ, തല കാണത്തില്ല. ഈ കേസിന് പോകാതെ, റിപ്പോർട്ട് ചെയ്യപ്പെടാതെ ഇതിനേക്കാൾ എത്രയോ ശതമാനം ആളുകൾ ഇസ്ലാമിലേക്ക് മതപരിവർത്തനത്തിന് വിധേയരായിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും. 2022 ആദ്യത്തെ 6 മാസങ്ങളിൽ കുറഞ്ഞത് സമാനമായ 11 സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതൊന്ന് തുറന്നു പറയാൻ അപാരമായ ധൈര്യം അനിവാര്യമാണ്. റിപ്പോർട്ടില് ആരാധനാലയങ്ങൾ നശിപ്പിക്കൽ, നിർബന്ധിത വിവാഹം ചെയ്യിക്കൽ, തട്ടിക്കൊണ്ടുപോകൽ തുടങ്ങിയ വിഷയങ്ങളും ചർച്ച ചെയ്യുന്നുണ്ട്.
കൂടാതെ 2021 കണക്ക് പ്രകാരം കുറഞ്ഞത് 585 മതനിന്ദാ കേസുകളെങ്കിലും പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് പാകിസ്ഥാനിൽ. എന്താ മതനിന്ദയെന്ന് പറഞ്ഞാൽ ഇവർ വിശ്വസിക്കുന്ന ഇവരുടെ മതപ്രമാണങ്ങളിലുള്ള വസ്തുതകൾ തുറന്നു പറയുക, അതാണ് മതനിന്ദ. പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് 585 പേര്. അവരുടെ പാകിസ്ഥാനിലെ അവസ്ഥ എന്തായിരിക്കും എന്ന് ആലോചിച്ച് നോക്കി. സത്യത്തിൽ അവർ മനസ്സാവാച അറിഞ്ഞ വിഷയമായിരിക്കില്ല. ഖുർആനിലോ ഹദീസിലോ ഇതര ഇസ്ലാമിക പ്രമാണങ്ങളിലോ ഉള്ള കാര്യങ്ങൾ തുറന്നു പറഞ്ഞിട്ടുണ്ടാവും, ഇത്രേ ചെയ്തിട്ടുണ്ടാവും. ഇതിലെ മിക്കതും പഞ്ചാബ് പ്രവിശ്യയിലാണെന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നു. ഈ സാഹചര്യത്തിൽ നിർബന്ധിത മതപരിവർത്തനം ക്രിമിനൽ കുറ്റമാക്കണം എന്ന അടിയന്തിരമായ നിയമനിർമ്മാണം നടത്തണമെന്നും ന്യൂനപക്ഷങ്ങൾക്കായി സ്വയം ഭരണാധികാരവും ദേശീയ പ്രാതിനിധ്യവുമുള്ള ഒരു കമ്മീഷൻ പാർലമെന്റ് രൂപം നൽകണമെന്നുമാണ് RHCP റിപ്പോർട്ടിൽ റെക്കമെൻഡ് ചെയ്യുന്നത്. പാകിസ്ഥാനിലെ മതന്യൂനപക്ഷങ്ങളിലെ പെൺകുട്ടികൾ തട്ടിക്കൊണ്ടുപോകലിനും നിർബന്ധിതമായ വിവാഹത്തിനും മതമാറ്റത്തിനും വിധേയരാകുന്നത് ചൂണ്ടിക്കാണിച്ച് കഴിഞ്ഞ മാസം ഐക്യരാഷ്ട്രസഭയിലെ ഒരു കൂട്ടം മനുഷ്യാവകാശ പ്രവർത്തകർ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇതിനെതിരെ അടിയന്തിരമായ നടപടി വേണം എന്ന് അവർ ഭരണകൂടത്തോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണിപ്പോൾ പാകിസ്ഥാനിലെ മതന്യൂനപക്ഷങ്ങൾ അനുഭവിക്കുന്ന പീഡനങ്ങളുടെ കണക്കുകൾ പുറത്തു വന്നിരിക്കുന്നത്. വിവാഹത്തെ സംബന്ധിച്ച് ഇസ്ലാമിക നിയമപ്രകാരം ഒരു പ്രായം പരിമിതപ്പെടുത്തിയിട്ടില്ല. കാരണം പ്രവാചകൻ വിവാഹം കഴിച്ച സമയത്ത് ആയിഷയ്ക്ക് 6 വയസ്സായിരുന്നല്ലോ. അപ്പൊ 6 വയസ്സുള്ള കുഞ്ഞിനെയും കെട്ടാം. അങ്ങനെ മതന്യൂനപക്ഷങ്ങൾ നമ്മുടെ നാട്ടിൽ വിലസണ്ട എന്നുള്ള നിലയ്ക്ക് പാകിസ്ഥാൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അവ ഒരു പെണ്ണിനെ നോട്ടമിടുന്നു, പ്രപ്പോസ് ചെയ്യുന്നു, അവർ സമ്മതിക്കാതെ വരുമ്പോൾ അതിനെ തട്ടിക്കൊണ്ടുപോകുന്നു, മതം മാറ്റുന്നു. പിന്നീട് അത് കോടതിയിലോ പോലീസ് സ്റ്റേഷനിലോ ഒക്കെ ഹാജരാകുമ്പോൾ ഭാര്യയായിരിക്കും. നമ്മുടെ നാട്ടിലും ഇതേ നിയമം വർക്കൗട്ടാക്കാനാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയായിരുന്നാലും ശരി, അള്ളാഹു നമ്മളെ ഏൽപ്പിച്ച ദൗത്യം ഭൂരിപക്ഷമാകുക എന്നതാണ്. ലോകം അവസാനിക്കുന്നതിന് മുമ്പ് അള്ളാഹുവിനെ ആരാധിക്കുന്ന, അള്ളാഹുവും അവന്റെ റസൂലും സത്യമാണ് എന്ന് അംഗീകരിച്ച് അത് ചെയ്യണം എന്ന് നിർബന്ധിച്ചതിനെ ചെയ്യണം, ചെയ്യരുത് എന്ന് പറഞ്ഞതിനെ തല പോനാലും ചെയ്യപ്പെടാതെ ആ രൂപത്തിൽ അംഗീകരിക്കണം. ഇസ്ലാം എന്ന മതത്തെ മതമായി അംഗീകരിക്കുകയും ചെയ്യുന്നത് വരെ നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യാൻ പറഞ്ഞില്ലേ? ഇതിപ്പോൾ നിർബന്ധിച്ച് കഴുത്തിൽ കത്തിവെച്ച് ഇങ്ങനെ വളർത്തേണ്ട കാര്യമുണ്ടോ ഇസ്ലാം? ഈ ഇസ്ലാം അത്രയ്ക്ക് കേമപ്പെട്ട മതമാണെങ്കിൽ സ്വതവേ തന്നെ ജനങ്ങൾ ഇതിലേക്ക് ഓടിയടുക്കില്ലേ, ഈ ആമ്പാറ്റകൾ അടുക്കുന്നത് പോലെ? പിന്നെ നിങ്ങളിങ്ങനെ വാലും തുമ്പും ഒന്നും അറിയാതെ ആയുധങ്ങളുമായി ഇറങ്ങിത്തിരിക്കേണ്ട കാര്യമുണ്ടോ? ഇസ്ലാമിലേക്ക് അവരെ കൊണ്ടുവന്നാൽ ഞെക്കിപ്പഴിപ്പിച്ചാൽ മധുരമുണ്ടാകില്ല എന്നെങ്കിലും ഇവനോടൊക്കെ ആരാ ഒന്ന് പറഞ്ഞു കൊടുക്കുന്നത്? നന്ദി.